അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുതരണം?
ഇട്ടേക്കുന്നത് രോഹിത് ആർ കെ എസ്. കൂടുതൽ മുസ്ലിംസ് ആണെന്ന് തോന്നുന്നു. ഇന്ന് പള്ളിയിൽ അവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ അകത്ത് നമ്മളെ മുലപ്പാല് കുടിച്ച അണ്ണന്മാരും പിന്നെ പോരാത്തതിന് ഫേക്ക് പ്രൊഫൈലുകൾ ഉണ്ടാക്കി കമൻ്റ് ഇടുന്നവരെയും കൃത്യമായി തുറന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. എനിക്ക് ഈ ചില ഡോക്യുമെൻറ്റ്സ് എല്ലാം എനിക്ക് അയച്ചു തന്ന ആൾക്കാർ ഇതിൻ്റെ മുന്നേ വേറെ ചില ആൾക്കാരൊക്കെ ഇത് അയച്ചു കൊടുത്തു. അപ്പോൾ അവരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ പല സാധനവും മുക്കി എൻ്റെ അകത്ത്. അപ്പോൾ എനിക്ക് ആ മുക്കൽ താല്പര്യമില്ലാത്ത കാരണം ഞാൻ ഈ വീഡിയോയിൽ കൃത്യമായിട്ടുള്ള സാധനങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. ഇതിൻ്റെ അകത്ത് ചില സ്ക്രീൻഷോട്ടുകൾ ഞാൻ വയ്ക്കുക. ചിലർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചില അണ്ണന്മാർ. അപ്പോൾ ആ അങ്ങനെയുള്ള അണ്ണന്മാരുടെ പ്രത്യേക ചില കമൻറ്റുകൾ ഞാൻ ഇവിടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ അണ്ണനെ പരിചയപ്പെടാം. പേര് റിജോ പോൾ. റിജോ പോൾ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എൻ്റെ കൂടെ താമസിക്കാം, സൗകര്യം ഞാൻ ഉണ്ടാക്കിത്തരാം, എന്നോട് സഹകരിക്കുകയും വേണം, കിടന്നു തരേണ്ടിയും വരും. അവന് ആ സ്ത്രീകളെ കിടന്നു കൊടുക്കേണ്ടി വരും. അതായത് Wayanad ടിൽ നിന്ന് ഈ ദുരിതമൊക്കെ ഇത് പേര് വരുന്ന ആ സ്ത്രീകളെ യവൻ്റെ കൂടെ കിടന്നു കൊടുത്തു കഴിഞ്ഞാൽ യവൻ എന്തൊക്കെയാന്ന് മലർത്തും. മനസ്സിലായോ? അപ്പോൾ ഒന്നുകിൽ ഈ പരനാറിക്ക് വീട്ടിൽ അമ്മയും കാണത്തില്ല, പെങ്ങളും കാണത്തില്ല, ചിലപ്പോൾ ഭാര്യയും കാണത്തില്ല. ഓക്കെ, കല്യാണം കഴി കണ്ടിട്ട് അവനെ കല്യാണം കഴിച്ചണൊക്കെ തോന്നുന്നുണ്ട്, മൊട്ടത്തലയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞാൽ കല്യാണം കഴിച്ച മൊട്ടത്തല എങ്ങനെ ആവുമെന്ന് വിചാരിച്ചായിരിക്കും ചോദിക്കുന്നത്. ഇവനൊക്കെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണ് വരെ മുടി പിടിച്ച് വലിച്ചെടുത്ത് കളയും. അങ്ങനെ അവൻ മുട്ടയായിരിക്കും. മനസ്സിലായോ? അങ്ങനെ അവൻ ഈ നാറി മുട്ടയായതാണ്, അതിനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇമ്മാതിരിയുള്ള എനിക്ക് എവൻ്റെ എവൻ്റെ അടുത്തൊന്നും പറയാനില്ല, പക്ഷെ എവൻ്റെ ഒരമ്മ കാണുമല്ലോ, അതിൻ്റെ അടുത്ത് പറയാനുള്ള ഇമ്മാതിരിയുള്ള പര നാറികളെ ജനിപ്പിക്കാതെ ഇരുന്ന് കളയുക. ഇങ്ങനെയൊക്കെ ഉള്ളതിന് എന്താണ് ആദ്യമേ തന്നെ നമുക്ക് മനസ്സിലാവും, ഇമ്മാതിരിയുള്ള സാധനങ്ങൾ ഭ്രൂണത്തിൽ വരുമ്പോഴേ ഇതിനെയൊക്കെ തീർത്ത് കളയുക കേട്ടോ. ഈ ലോകത്തിനൊക്കെ ബാധ്യതയാണ് ഈ നാറികൾ. അതുകൊണ്ട് ആദ്യത്തത് എവൻ. ആദ്യത്തെ നമ്മളുടെ എര റിജോ പോൾ ആയിരുന്നു. റിജോ പോൾ അണ്ണൻ I D വരെ ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ട് ഓടിയെന്നാണ് അറിയുന്നത്. പക്ഷെ അവൻ്റെ മുഖം സഹിതം ഇവിടെ വെച്ചേക്കാണ്. കാരണം ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ Wayanad ടുകാരടിക്കണ്ട, ഇവൻ ഏത് നാട്ടുകാരനാണെങ്കിലും ആ നാട്ടുകാരെ അടിക്കണം അവനെ. ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ ആ നാട്ടുകാരവനെ അടിക്കണം. ഇനി രണ്ടാമത് വേറെ അടുത്തുണ്ടായിരുന്നു. ആ ദാ നിൽക്കുന്നു ഏണ. ഏണൻ എന്താണ്? മുലപ്പാല് കുടിക്കണം അണ്ണന്. ഒരു പെങ്കൊച്ച വന്നിട്ട് പറഞ്ഞില്ല, അതിൻ്റെ നല്ല മനസ്സുകൊണ്ട് പറഞ്ഞത്. ഓക്കെ, അതിൻ്റെ അതിനുശേഷം ഒരുപാട് പെൺകുട്ടികൾ വന്നത് കണക്കത്തെ പെൺപിള്ളേർ, ഓക്കെ, അമ്മമാരായിട്ടുള്ള അവർ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെ പാല് മുലപ്പാൽ കൊടുക്കാൻ റെഡിയാണ്. അതവരുടെ നല്ല മനസ്സ്, അവരുടെ വീട്ടിലുള്ളവരുടെ നല്ല മനസ്സ്. ഓക്കെ, ഇതൊക്കെ പോരാഞ്ഞാണ് ഇമ്മാതിരിയുള്ള അണ്ണന്മാർ പറഞ്ഞത് അവനും കുടിക്കണം, വേറെ അടുത്തിനും വലിച്ചു കുടിക്കണമെന്നായിരുന്നു. അവൻ്റെ അവനെ മിക്കവാറും വലിച്ചു കീറി പൊട്ടിക്കാൻ ചാൻസ് ഉണ്ട് നാട്ടുകാർ. എന്തായാലും ഈ അണ്ണനെ ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ അണ്ണനെ ഇന്നലെ തന്നെ പഞ്ഞി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ അണ്ണൻ്റെ ഒരു വോയിസ് ക്ലിപ്പുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്, അതിനോട് വെച്ചേക്കാം.
ആ ജോർജേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ, പറ സാർ.
ആ എന്റെ വിളിക്കുന്ന പേര് എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ.
ആ അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുതരണം?
സാറേ, എനിക്ക് എനിക്ക് അവിടെ പറ്റിപ്പോയത് സാർ, ക്ഷമിക്ക് സാർ.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ട് തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയത് അബദ്ധമാണ്, ക്ഷമിക്ക്. ഞാനത് പറഞ്ഞിട്ട് കാര്യം ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സാറിനെ കണ്ടിട്ട് സംസാരിക്കണം എന്നുള്ള വണ്ടി ഇരിക്കുകയാണ്.
പിള്ളേർ പാവമാണ്.
ഇപ്പം വണ്ടി വിളിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ട് തരും.
അതെ അതെ, കറക്റ്റ് കാര്യമാണ്.
ഹലോ.
എനിക്ക് ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്ത് വേണം ക്ഷമ വേണമെങ്കിലും.
അണ്ണൻ്റെ വോയിസ് ക്ലിപ്പിൽ അണ്ണൻ ഇപ്പൊ എന്താണ്, നാട്ടുകാരിങ്ങോട്ട് വിളിക്കും, എവിടെ കിട്ടിയാലും അണ്ണൻ അടി കിട്ടിക്കൊണ്ടിരിക്കും. അണ്ണൻ ഇവിടെ അടി കിട്ടുന്നോ നാട്ടുകാർക്ക് അറിയത്തില്ല, പക്ഷെ എവിടെ കണ്ടാലും ഒന്നങ്ങ് പൊട്ടിക്കണം ആൾക്കാർ. അപ്പൊ അതേ കണക്കായിരിക്കണം നാട്ടുകാരായ അതേപോലെ ആയിരിക്കണം. യവനെ കണക്കുള്ള നാറികൾക്ക് അതല്ലാതെ വേറെ മരുന്നേ ഇല്ല. മനസ്സിലായി? ഇമ്മാതിരി കമന്റോളികളിട്ട് കമന്റ് ഇട്ടിട്ട് മുങ്ങിക്കളയാമെന്ന് വിചാരിക്കുന്നു. അതെന്തുകൊണ്ടാണെന്നറിയാവോ? ഇവിടുത്തെ ഈ സൈബർ ട്രോമ എന്ന് പറഞ്ഞ ഇതുണ്ട് പോലീസുകാർക്ക്. അത് കുറച്ചും കൂടെ ശക്തമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇമ്മാതിരി കമന്റ് ഇടുന്നവന്മാർ പണ്ടേക്ക് പണ്ടേ അറിഞ്ഞാന്, പണ്ടേക്ക് പണ്ടേ അറിയാൻ തുടങ്ങിയത്. ഓക്കെ, അത് ശക്തമല്ലാത്ത കാരണമാണ് ഇപ്പം നാട്ടുകാർ തന്നെ കൈവയ്ക്കാൻ തുടങ്ങിയത്. കൈവയ്ക്കണം, യവന്മാരെ കണക്കുള്ളവന്മാർ കൈവയ്ക്കണം. നല്ല സദ്യയിട്ട് ചോറൊക്കെ വിളമ്പി നല്ലാണനെ കൊടുക്കണം അണ്ണന്മാരൊക്കെ. നീ വയറ് നിറച്ച് കൊടുക്കണം, ആരും അതിലൊരു ഉപേക്ഷയും വിചാരിക്കരുത് കേട്ടോ. അതായത് മുലപ്പാല് വെളിയിൽ വരണം, അവൻ്റെ അമ്മ അതിന് കൊടുക്കണം. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഒരു കമൻറ്റ് കാണാം, ഇട്ടേക്കുന്നത് Rohit R K S. Okay, അവൻ്റെ പ്രൊഫൈൽ പോയി നോക്കി കാണാം, രോഹിത് അണ്ണൻ എന്നാണ് പേരിട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ രോഹിത് അണ്ണൻ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇത്രയല്ല: ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ മതം പറഞ്ഞ് ആളെ മാറ്റി നിർത്തിയ മുസ്ലിമിനെ കണ്ടിട്ടില്ല, പകരം ഹിന്ദുക്കളെ കണ്ടിട്ടുണ്ട് എന്നാണ് ഇട്ടേക്കുന്നത്. ഇത് ചില ചാനലുകൾ കാണിച്ചു, ചില യൂട്യൂബ് ചാനലുകൾ അവർ കാണിക്കാത്തൊരു വശമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ താഴോട്ടുള്ള സംഭവം കാണാമോ? കാണാമോ? ഇവൻ്റെ പ്രൊഫൈലിൻ്റെ പേരാണ്, പ്രൊഫൈലില്ല മുകളിൽ you are L ആണ്. പേരൊന്ന് വായിച്ചു നോക്കിയേ, അൽത്താഫ് സുക്കു ഇഫ ഡോട്ട് ഫൈവ് അല്ലേ? എന്താണ് പേര്? അൽത്താഫ്. അണ്ണായി പേരവിടെ മാറ്റിയപ്പോഴും മുകളിലെ you are L മാറ്റാൻ മറന്നുപോയി. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ജാതി അല്ലെങ്കിൽ മതം, മനസ്സിലായോ? മതം പറഞ്ഞ് ഇമ്മാതിരിയുള്ള ചെറ്റത്തരം കാണിക്കരുത്. യവൻ അവൻ്റെ പ്രൊഫൈൽ ക്രിയേറ്റ് ആക്കിയിരിക്കുന്നത് എന്തോത്തിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലേ? അൽത്താഫ് എന്ന് പറഞ്ഞ അണ്ണനാണ് ഈ പ്രൊഫൈലിന്റെ ഉടമ. ഈ കമന്റ് ഇടാൻ വേണ്ടിയിട്ട് രോഹിത്താക്കി, പക്ഷേ മുകളിൽ പിടിക്കപ്പെട്ട്. ദൈവമുണ്ട് മോനെ, നീയൊക്കെ എന്ത് പോക്കൃത്തരം കാണിച്ചാലും പിടിക്കാൻ ദൈവം എന്നുള്ള സാധനമുണ്ട്. ദൈവം എവിടെ ഇട്ടേക്കും ഒരു തെളിവ്, മനസ്സിലായോ? ഉം അപ്പം ആരാണ് ഈ മതവിശ്വാസം? ഈ ഒരാളുടെ ഒരാൾ പേര് മാറ്റി അവന്മാര് കളിക്കുന്നതാണ്. നിങ്ങൾ നോക്കുക, പേര് മാറ്റി കളിക്കുന്നതാണ്. രാഹുൽ കൃഷ് കാണുന്നുണ്ടല്ലോ, രാഹുൽ കൃഷ് എന്ന് പറഞ്ഞൊരു പ്രൊഫൈൽ. രാഹുൽ കൃഷ് ഇട്ടേക്കുന്നത് കമന്റ്, മരിച്ചത് കൂടുതൽ മുസ്ലിംസ് ആണെന്ന് തോന്നുന്നു, ഇന്ന് പള്ളിയിൽ അവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു, സ്വത്വവികാരം ഇളകി. ഓക്കെ, ഇട്ടേക്കുന്നത് രാഹുൽ കൃഷ്. അപ്പോൾ മറ്റേ എനിക്കൊന്ന് കൃഷ്ണനൊക്കെ ഇട്ട കൃഷ്ണന്റെ പകുതിയായിരിക്കും ഇട്ടേക്കുന്നത്. രാഹുൽ കൃഷ്ണൻ എന്നുള്ളതിന്റെ കൃഷ് ആയിരിക്കും ഇട്ടേക്കുന്നത്. നല്ലതാണ്. പക്ഷേ അവൻ്റെയും പ്രൊഫൈൽ നമ്മൾ എടുത്തിട്ട് ഒന്ന് നോക്കുക. മുകളിലത്തെ അവൻ്റെ you are L മാറ്റാൻ മറന്നുപോയി. പേര് നീ ചേഞ്ച് ചെയ്ത് you are L മാറ്റാൻ മറന്നുപോയി. എന്താണ് നിന്റെ you are L എഴുതിയേക്കുന്ന? ഫാസിൽ ഡോട്ട് ഫാസിൽ, കേട്ടാ? ഫാസിൽ ഡോട്ട് ഫാസിൽ ആണ് എഴുതിയേക്കുന്നത് പേര്. ഇപ്പുറത്തെ സൈഡിൽ മോളെന്ത് ചെയ്ത് രാഹുലാക്കി, രാഹുൽ കൃഷ്ണാക്കി. പക്ഷെ മുകളിൽ ഫാസിലായി പോയി. അപ്പൊ എന്തിനാണ് ഇങ്ങനത്തെ ഇത് ചെയ്യുന്ന? അത് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ ചട്ടത്തരമല്ലേ ഇത് ചെയ്യുന്ന? അപ്പൊ ഇമ്മാതിരി ചട്ടത്തരം ചെയ്യാതിരിക്കുക. പിന്നെ വേറെ ഒന്നുകൂടെ, ഇത് ചില യൂട്യൂബർമാർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞു നിങ്ങൾക്ക് അവർ ആൾക്കാരെ അയച്ചു തരുന്നത് കൃത്യമായിട്ട് ഇതേ കണക്കുള്ള സാധനങ്ങൾ പറയാനായിട്ടാണ്, അല്ലാതെ ചില സാധനങ്ങൾ മുക്കി ചില സാധനങ്ങൾ മാത്രം പറയാനായിട്ടുള്ള അല്ല എന്ന് ഞാൻ ഒന്നും കൂടെ പറയുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടുമ്പോൾ കിട്ടുന്ന നിങ്ങൾക്ക് നമ്മളെയും കാട്ടി വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബർ ഉണ്ട്, എല്ലാം ഉണ്ട്. പറയുമ്പോൾ എല്ലാം പറയണം, ചില സാധനങ്ങൾ അമുക്കരുത്. ഓക്കെ, ഞാനിത് ആരടുത്താണ് പറയുന്നത് ഞാൻ പറയുന്നില്ല, ആർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് ഞാൻ പറയുന്നില്ല. പക്ഷെ മനസ്സിലാവാനുള്ളവർ മനസ്സിലാക്കിക്കോളണം. ഓക്കെ, ആരെയും താങ്ങേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? ആരെയും മൂട് താങ്ങണ്ട. പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കി പറയണം. അത് ഏവൻ ചെറ്റത്തരം കാണിച്ചാലും, മനസ്സിലായോ? അത് രാഹുൽ കാണിച്ചാലും ശരി തന്നെ, ഫൈസൽ കാണിച്ചാലും ശരി തന്നെ, ജോർജ് കാണിച്ചാലും ശരി തന്നെ, ആര് കാണിച്ചാലും പറയാനുള്ള തൻ്റെ ഇടം ഉണ്ടായിരിക്കണം. അല്ലാതെ ചിലരെ മാത്രം താങ്ങരുത്. ഓക്കെ, അത് നല്ല പ്രവൃത്തിയല്ല. പ്രത്യേകിച്ച് ഒരു യൂട്യൂബ് ചാനലൊക്കെ നടത്തി ഇൻഫ്ലുവൻസർക്കായി നടക്കുന്നവർ പ്രത്യേകിച്ച് ചെയ്യരുത്, മനസ്സിലായോ? ചെയ്യരുത്, മോശമാണ്. ഇനി അടുത്തത്, അടുത്തൊരുത്തൻ സഞ്ജയ് ചന്ദ്ര. Wayanad ടിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിൽ ജില്ലയിൽ തങ്ങളുടെ സാമുദായിക മേൽക്കൈ നേടാനുള്ള മത്സരമാണ് അവിടെയുള്ള മലകളും വനങ്ങളും അനധികൃതമായി കുടിയെ കയ്യേറിയിലേക്ക് നയിച്ചത്. ഈ അനധികൃതമായ ആത്യന്തികമായി ഈ ദുരന്തത്തിൽ കലാശിച്ചു. കയ്യേറിയത് കൊണ്ടാണ് ഈ ദുരന്തം ഉണ്ടായത്. ഓക്കെ, ഇതിന് വളം വെച്ച് കൊടുക്കുന്ന സഭയും സമസ്ത പോലുള്ള മുസ്ലിം സംഘടനകളുമാണ് ഇതിൻ്റെ മുഖ്യ ഉത്തരവാദികൾ എന്നിട്ടേക്കുന്നത് സഞ്ജയ് ചന്ദ്ര എന്ന് പറഞ്ഞൊരു പ്രൊഫൈൽ.
ഇനി അവൻ്റെ പ്രൊഫൈൽ നമ്മളൊന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് അവൻ്റെ പ്രൊഫൈൽ. ഈ കമൻ്റ് ഇടാൻ വേണ്ടി മാത്രം ഈ നാറികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രൊഫൈലാണ്. ഈ കമൻ്റ് ഇടാൻ വേണ്ടി മാത്രം. ഓക്കെ, അപ്പോൾ എന്താണ് ചെയ്യാനുള്ളതെന്നറിയാവോ? ഗവൺമെൻറ്റൊക്കെ എന്താണ് ചെയ്യാനുള്ളത്? അല്ലെങ്കിൽ ഈ പറയുന്ന കേരള പോലീസിൻ്റെ അണ്ടറിലുള്ള സൈബർ ഡോം എന്ന് പറഞ്ഞ സാധനങ്ങൾ ചെയ്യാനുള്ളത് എന്താണെന്നറിയാമോ? ഇമാതിരിയുള്ള കമൻ്റ് ഇടുന്നവന്മാരെ, പ്രത്യേകിച്ച് ഇതേ കണക്കുള്ള മതവിശ് വിദ്വേഷം കുത്തിവെക്കുന്ന കമൻ്റ് ഇടുന്ന നാറികളാണ്. ഓക്കെ, കണ്ടുപിടിക്കാൻ വലിയ പാടൊന്നുമില്ല. സൈബർ ഡോമിൻ്റെ അകത്ത് കണ്ടുപിടിക്കാൻ വലിയ പാടൊന്നുമില്ല. ഞാനും വർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാനും വർക്ക് ചെയ്തിട്ടുണ്ട്. വലിയ പാടൊന്നുമില്ല ഇത് കണ്ടുപിടിക്കാനായിട്ട്, ഈ ഇട്ടേക്കുന്ന പ്രൊഫൈൽ കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിനകം ഈ കമൻറ്റ് ഇട്ടേക്കുന്ന പ്രൊഫൈല് എൻ്റെ ഫോൺ നമ്പർ സഹിതം നിങ്ങൾക്ക് കിട്ടാനെടുക്കാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങളൊരു പത്തെണ്ണത്തിനെ പിടിക്കും, പത്തെണ്ണത്തിനെ പൊക്ക്, അന്ന് നിൽക്കും ഈ കമൻറ്റോളുകളുടെ ഇമ്മാതിരിയുള്ള കമൻറ്റ്. അത് നി അത് ചെയ്യാതിരിക്കുന്നതാണ് കേരള പോലീസിൻ്റെ ഏറ്റവും വലിയ പരാജയം. നിങ്ങൾ സൈബർ റോമിൽ വർക്ക് ചെയ്യുന്നത് ആരും പൈസ മേടിച്ചിട്ടല്ല. അവർക്ക് ഇതിനൊക്കെ ടാസ്ക് നിങ്ങൾ കൊടുക്ക്, അവർ പൊക്കിത്തരും. നിങ്ങൾക്ക് പറ്റുന്നില്ലേ ഞങ്ങളുടെ അടുത്ത് പറയാം, ഞാൻ പൊക്കിത്തരാം. ആ നിങ്ങൾക്ക് പറ്റുന്നില്ല ഞാൻ എൻ്റെ അടുത്ത് പറയാം, ഞാൻ പൊക്കിത്തരാം. ഇത് ഇതൊക്കെ ഏത് നാറിയാണെന്നുള്ളത്, മൊബൈൽ നമ്പറും ഏത് കൊണാണ്ടത്തിന്റെ നിന്നാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് എല്ലാം പറഞ്ഞിട്ട് ഇത് വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. ഒരു അരമണിക്കൂർ കൊണ്ട് നിങ്ങളെ സൈബർ റൂമിലിരിക്കുന്ന നല്ല കിടിലം പിള്ളേരാണ്. ഓക്കെ, അവർ ഫ്രീ ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. അവർക്ക് ഈ ടാസ്ക് ഒന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇമ്മാതിരി കമൻ്റ് ഇടുന്ന, പ്രത്യേകിച്ച് ഇമ്മാതിരി മതത്തിൻ്റെ ഇത് വെച്ചിട്ട് കമൻ്റ് ഇടുന്ന നാറികളാണ് പൊക്കിയിട്ട് പിടിച്ച നല്ല വകുപ്പുകളൊക്കെ ഇല്ലേ? ഇതേ കണക്കത് അടി ഉണ്ടാക്കുന്നതിന് നല്ല വകുപ്പുകളൊക്കെ ഇല്ലേ ഇപ്പോഴും ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ? പ്രയോഗിക്കണം ഇങ്ങനെയുള്ള നാറികളെ മണ്ടയ്ക്ക്. അതിനായിട്ടാണ് ആ വകുപ്പുകൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതേ കണക്ക് കമൻ്റ് ഇട്ട് ഇതേ കണക്ക് ഈ വിദ്വേഷം പടർത്തുന്നവന്മാരൊക്കെ വേണ്ടിയിട്ടാണ് ഇതുള്ളത്. നമ്മൾ പണ്ട് മറ്റേ ആളെ വെട്ടിക്കൊന്നിട്ട് ചെയ്ത ഓർമ്മയില്ലേ? അതേ കണക്കത്തൊക്കെയാണ്. അപ്പോൾ ഒരു മതത്തിൻ്റെ അടുത്ത് നിന്ന് വേറെ മതത്തെ ആക്കി മറ്റതാക്കി അങ്ങനെ പലവന്മാരും ഇത് തന്നെയാണ് കളിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള നാറികളെ പൊക്കി നല്ല പെട്ട കൊട്ടുക്കുന്ന സാധനങ്ങൾ ചെയ്യുക ഇനിയെങ്കിലും ഇത് ഒഴിവാകാനായിട്ട് കേട്ടാ. കമൻറ്റോളികളുടെ കമൻറ്റും നിൽക്കും അതോടുകൂടി. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. വെറുതെ ഈ ഫേസ്ബുക്കും മറ്റേ മറിച്ചതിൻ്റെ അകത്തൊക്കെ വന്നിട്ട് മൂഞ്ചിയില്ല ഒരു കോപ്പുമില്ലാതെ വന്ന് ഇമ്മാതിരി കമൻറ്റ് ഓരോരുത്തന്മാരിടും. എന്തെങ്കിലും പേര് വെച്ച് എന്തെങ്കിലും പേര് വെച്ച് ഇടയണം അവന്മാർ. അപ്പോൾ എന്ത് പറ്റും? എന്നിട്ട് ആൾക്കാർ അതിൻ്റെ അപ്പുറത്ത് കിടന്ന് എല്ലാം അവിടെ കിടന്ന് അടിയോ അങ്ങോട്ടടിയോ ഇങ്ങോട്ടടി മറ്റത്. ഈ കമൻ്റ് ഇട്ടതാര്? ഏതോ ഒരു ഫേക്കായി. അതിൻ്റെ താഴെ മറ്റവരെല്ലാവരും കൂടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടി. ഇത് അടി ഉണ്ടാക്കി മതവിദ്വേഷം കലർത്തുന്ന അപ്പം ആരാണ്? അത് പ്രോത്സാഹനം കൊടുക്കുന്ന ആരാണ്? ഇത് തടയാത്തത് ആരാണ്? ചിന്തിച്ചു നോക്കിയാൽ മതി. തടയേണ്ടത് പോലീസാണ്, ഇവിടുത്തെ ഗവൺമെൻറ് സംവിധാനമാണ്. തടയുക. ഓക്കെ, നിങ്ങൾക്ക് വേറെ വേറെ ഭയങ്കര പണികളൊന്നും ഇല്ലല്ലോ നിങ്ങൾക്ക്. ഇത് ഭയങ്കര പണി, വേറെ പണിയൊന്നുമില്ല നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇനിയെങ്കിലും ഇതൊക്കെ തടയുക. അതിന് വേണ്ടിയിട്ടാണല്ലോ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് അല്ലേ? ആ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യാനുള്ള പണി ഇതാണ്. ആ പണികൾ കൃത്യമായിട്ട് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് വോളണ്ടിയേഴ്സിനാണ് ആവശ്യമുണ്ടെങ്കിൽ വോളണ്ടിയേഴ്സിനെ എടുക്കുക. വോളണ്ടിയർ പിള്ളേരെ കൊണ്ട് കണ്ടില്ലേ, വോളണ്ടിയർ ആൾക്കാരില്ലേ?
ആ ആൾക്കാരുടെ അടുത്ത് പറയേ, അവർ കണ്ടുപിടിച്ച് തരും. ഇമാതിരിയുള്ള അണ്ണന്മാരെ അവർ കണ്ടുപിടിച്ച് തരും. ഇതേ കണക്കുള്ള പ്രൊഫൈലുകളാ ആ സ്പോട്ടിൽ സ്പോട്ടിൽ വോളണ്ടിയേഴ്സ് എടുത്ത് വെക്ക് നിങ്ങൾ. ആ സ്പോട്ടിൽ സ്പോട്ടിൽ ആ വോളണ്ടിയേഴ്സിനെ ഡിസേബിൾ ആക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഫേസ്ബുക്കുമായിട്ടാ instagram ആയിട്ടോ അല്ല ഫേസ്ബുക്ക് ആ instagram തന്നെ അല്ല, ഓക്കെ ഫേസ്ബുക്ക് ഗൂഗിള് ഇവരായിട്ടൊക്കെ എഗ്രിമെൻറ്റുകൾ ഉണ്ടാക്കി എന്തേ പറ്റുന്നില്ല. ആ ടൈമിൽ കണക്കത്തെ ഉള്ളവന്മാരെ പൊക്കാനും അതേ ടൈമിൽ തന്നെ അവന്മാരെ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്യാനും എന്തുകൊണ്ട് പറ്റുന്നില്ല? അതൊക്കെ ചെയ്യുക. ഓക്കെ, ഞാൻ ഇത്രയും ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. ഓക്കെ, കാരണം അമ്മാതിരി വിദ്വേഷമാണ് ഈ സമയത്ത് അവന്മാർ പടർത്തുന്നത്, അതുകൊണ്ട് പറഞ്ഞത്. ഇത് കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ പറയണമല്ലോ. അല്ല നല്ല എല്ലാ ഇമാരെ പറഞ്ഞ പറഞ്ഞാൽ പറ്റത്തില്ലല്ലോ. ഇപ്പം നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ് പ്രതീഷ്. ഓക്കെ, പ്രതീഷ് എന്നാണ് ആളുടെ പേര്. ഓക്കെ, ആള് എന്താണ് ചെയ്തതെന്ന് അറിയാമോ? Wayanad ടിലെ നൂറ് കണക്കിന് ആൾക്കാരുടെ ജീവൻ രക്ഷിച്ച ഒരു മനുഷ്യനാണ്. അവസാനം മരിച്ചുപോയി. ജീപ്പിൽ രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ ജീപ്പോട് കൂടി പോയി. ഓക്കെ, അവിടെ പുള്ളിക്ക് ജാതിയും മതവും ഒന്നും നോക്കാതെ വർക്ക് ചെയ്തതാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെയുള്ള ആൾക്കാരാണ് വേണ്ടത്. ഒരു അതേ കണക്കിന് ഇപ്പം അവിടെ പോയി വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവർ എന്തെങ്കിലും ഇതൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്? അല്ല, അവരെല്ലാവരും എന്താണ് ഒരു ആ നാട് നന്നാവണം, അവിടെയുള്ള ആൾക്കാരെ രക്ഷിക്കണം. ഏറ്റവും ഈ ഇപ്പം ഡൊണേറ്റ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് ഇവരൊക്കെ ഇതൊക്കെ ഇതൊക്കെ നോക്കിയിട്ടാണ്, ജാതി മതമൊക്കെ നോക്കിയിട്ടാണ് അങ്ങനെ ഇടുന്ന. അതുകൊണ്ടാണ് ഈ പറയുന്നത് നേരത്തെ കണക്കത്തെ നാറികളുണ്ടല്ലോ അവന്മാരെ കണ്ടുപിടിച്ച് ശിക്ഷ കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ സമൂഹത്തിലെ ഏറ്റവും വിഷങ്ങളാണ് അവന്മാർ. ആ വിഷങ്ങളെ ഇല്ലാതാക്കണം. ഓക്കെ, പേരുകൾ മാറ്റി എന്തിനാണ് നീയൊക്കെ ചെയ്യുന്നത്, എന്ത് ആവശ്യത്തിനാണ് ചെയ്യുന്നത് കണക്കൊക്കെ നീ നീയൊക്കെ വിചാരിക്കുന്ന ആരും കണ്ടുപിടിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വേണ്ടുന്ന പ്രതീക്ഷ കണക്കുള്ള ആൾക്കാർ. പിന്നെ ഇന്നലെ തന്നെ മറ്റേ ആ ഇന്നിപ്പം ഒരു ഒരു എന്താണ് സൂചി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് പോയിട്ട് കുടുങ്ങിയവരുണ്ടല്ലേ, അവർ നാട്ടുകാർ. ആ പിള്ളേർ ആ നാട്ടുകാരിൽ അത്രയും മൂന്ന് പേര് അവിടെ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവിടെ എവിടെയെങ്കിലും കുറച്ചെങ്കിലും ജീവനുള്ള ആൾക്കാരെ കിട്ടുമോ, അല്ലെങ്കിൽ ബോഡി അവിടെ അടഞ്ഞ് വന്ന് അടിഞ്ഞിട്ടുണ്ടോ എങ്കിൽ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അല്ല കാട് കാണാൻ പോയതല്ല അവർ. അതിൻ്റെ അകത്ത് കുടുങ്ങിയിട്ട് പോലും അവരെ രക്ഷിക്കാൻ മറ്റേ കോസ്റ്റ് കോസ്റ്റ് ഗാർഡ് വന്ന് അവരെ രക്ഷിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ആൾക്കാരാണ് വേണ്ടത് നമുക്ക്. കാട്ടിൻ്റെ അകത്ത് പോയി ഈ ഡെഡ് ബോഡീസ് ഇല്ലേ കളക്ട് ചെയ്ത് അതിൻ്റെ പാർട്ട് പാർട്ടായിട്ട് കളക്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. ജാതി മതമൊന്നും അവർക്കില്ലായിരുന്നു. അങ്ങനെയുള്ള ആൾക്കാരാണ് നമുക്ക് വേണ്ടത്. ഈ അവിടെയുള്ള ഇന്ന് ഞാനൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് ഒരു പള്ളിയിൽ ചെറിയൊരു ക്ലിപ്പ് അവിടെ വെച്ചേക്കാം.
കാഴ്ചയാണ് ഇത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ നാട്ടുകാരെ രക്ഷിക്കാനായി എത്തിയ ആ, ഭടന്മാരാണ്, വോളണ്ടിയർമാരാണ്.
അവിടെ തിരച്ചിൽ മതിയാക്കുന്നത് വരെ ഇവിടെയുള്ള എത്ര പേരാണോ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് ആരോടും പരി- പരാതിയും പരിഭവമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഭക്ഷണം എത്തിക്കാനും വിതരണം ചെയ്യാനുമുള്ള അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഞങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ട്രാഫിക് ബുദ്ധിമുട്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിനെ ഞങ്ങൾ ബുദ്ധിമുട്ടാക്കിയിട്ടോ ഒന്നും ചെയ്യുന്നില്ല. ഇവിടുത്തെ പൊതുജനങ്ങളോടും ഇവിടുത്തെ മറ്റുള്ള എല്ലാവരോടും വളരെ നല്ല രീതിയിൽ സഹകരിച്ച് അന്വേഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രവൃത്തി ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു അനുവാദം ഞങ്ങൾക്ക് നിഷേധിക്കരുത് എന്നാണ് പറയാനുള്ളത്.
തീർച്ചയായും.
ഓക്കെ, ഒരു പള്ളിക്കകത്ത് എല്ലാ ആൾക്കാരൊക്കെ, അതായത് നമ്മളെ അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാ ഫോഴ്സിന്, പത്രക്കാർക്ക് ആ നാട്ടുകാരൊക്കെ എല്ലാം ഫുഡ് കൊടുക്കുന്നുണ്ട് അവർ ആ പള്ളിക്കകത്തുനിന്ന്. പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ട് അവരവിടെ സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന് പോലും അധികാരികൾ പറയുന്നത് നമുക്ക് ആ ടൈമിൽ അവന്മാർ പൂട്ടിക്കാൻ നോക്കുന്നുണ്ടത്. അതായത് എന്താണ് ഈ ഹൈജീൻ അല്ല മറ്റതില്ല, അവരവിടെ വീട്ടിൽ നല്ല രീതിയിൽ ഫുഡ് വെച്ചോണ്ട് വരുന്ന നിങ്ങൾ ഇമാതിരിയുള്ള തടയാതെ കേട്ടാ, അഭ്യർത്ഥനയാണ്, ഇമാതിരിയുള്ള സമയത്ത് അങ്ങനെയുള്ള തടയാതെ നീയൊക്കെ. മോഹൻലാൽ ഇന്ന് അവിടെ പോയി, മോഹൻലാൽ പോയി, എല്ലാവരും പോയി. അതിന് മോഹൻലാലിൻ്റെ യൂണിഫോമിന് അടി. മേജർ രവി ഇട്ടുകൊണ്ട് പോയി. ഓക്കെ, മേജർ രവിയുടെ യൂണിഫോം ഇട്ടൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേസ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, അല്ല പരാതി കൊടുത്തിട്ടുണ്ട്. ആയിക്കോട്ടെ, മേജർ രവിക്ക് ഇട്ടൂടാ, മോഹൻലാലിന് ഇടാല്ലേ. എന്നിട്ട് മോഹൻലാൽ ഇട്ട് എന്തിനാ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞ് അതിനടി. പക്ഷെ അപ്പോഴും ആള് മൂന്ന് കോടി രൂപയുടെ ഒരു സഹായ ഇത് പ്രഖ്യാപിച്ചതിനെ കുറിച്ച് ചർച്ചയില്ല. പുള്ളി ഡ്രസ് ആ ഡ്രസ്സ് ഇട്ടതിനും മിലിറ്ററി ഡ്രസ്സ് ഇട്ടതിനും പുള്ളിക്ക് അവിടെ സെക്യൂരിറ്റി ഒരുക്കിയതിനും ഒക്കെയാണ് അപ്പോഴും കടിപിടി കൂടുന്നത് ചിലർ. ഓക്കെ, പുള്ളി അവിടെ പോയിട്ട് ചെയ്ത ആ കുറച്ച് സമയം കൊണ്ട് ഉണ്ടാക്കിയ ഇമ്പാക്റ്റിന് അല്ല അവരുടെ ലക്ഷ്യം. പലരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് പുള്ളിയുടെ ഡ്രസ്സും ബാക്കിയുള്ളതൊക്കെ എടുത്ത് ചലക്കി ഉടുത്ത് വേറെ എന്തൊക്കെയാണ് അവരുടെ ലക്ഷ്യങ്ങൾ. അത് ഓക്കെ ചെയ്യാതിരിക്കുക. ആളവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്. പുള്ളി തന്നെ അവരുടെ ഇതിൻ്റെ അകത്ത് മൂന്ന് കോടി രൂപ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മുന്നിലുള്ളത് കുറേ അമ്മമാരായിരുന്നു. ഓക്കെ, മുലപ്പാൽ കൊടുക്കാന്ന് പറഞ്ഞ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ അവരുടെ കുറച്ച് പേരുടെ ഇത് വെക്കാം ഇവിടെ.
കണ്ടപ്പോൾ ഇങ്ങനെ ഒരുപാട് കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഉള്ളിലൊരു സങ്കടം വന്നു, എനിക്കുണ്ടല്ലോ ഒരു കുഞ്ഞുണ്ടല്ലോ. അപ്പോൾ അവളുടെ മുഖമൊക്കെ മനസ്സിൽ വന്നപ്പോൾ എനിക്ക് ഇങ്ങനെ തോന്നി, എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ കൊടുക്കാം, ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ഞാൻ പോവാന്നുള്ളൊരു ഇത് വന്നു.
എൻ്റെ കുഞ്ഞ് വിശന്ന് കരയുമ്പോൾ ഉള്ള അതേ ഒരു ഫീലിംഗ് തന്നെയാണ് മറ്റേ കുഞ്ഞ് ഈ ടി വിയിലിങ്ങനെ കണ്ടപ്പോഴും എനിക്ക് ഉണ്ടായത്. ആ ഒരു ഇതിൽ നിന്നാണ് എനിക്ക് മറ്റൊന്നും കൊടുക്കാനില്ല ഞങ്ങൾക്ക്. അപ്പോൾ ഏറ്റവും മുലപ്പാൽ അമൃതത്തിന് തുല്യമാണല്ലോ.
അപ്പോൾ കുറേ പേര് അതിനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ അധിക്ഷേപിച്ചാണ് ചില അണ്ണന്മാരൊക്കെ അടിയിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിരത്തി അടി കിട്ടുന്നുണ്ട്. അത് നന്നായി. എന്തായാലും നിങ്ങൾ നല്ലോണം കൊടുക്കണം അമ്മമാരൊക്കെ. ഇവർ രണ്ടുപേര് ഓക്കെ കാസർഗോഡ് നിന്നാണ്. ഓക്കെ, കാസർഗോഡ് നിന്ന് അവർ കുട്ടികളാ, ഒരു കുട്ടിയോ രണ്ട് കുട്ടിയൊക്കെ ദത്തെടുത്ത് വളർത്താനായിട്ട് സന്നദ്ധ അറിയിച്ചു വന്നേക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു കുറേ പേര് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് റിപ്പോർട്ട് ചെയ്തേക്കുന്ന ഒരിതാണ് ഇത്, റിപ്പോർട്ടർ ചാനൽ വന്നേക്കുന്ന ഒരു റിപ്പോർട്ടാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നല്ല നല്ല ആൾക്കാരുണ്ട്. ഓക്കെ, ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. ഇനി അടുത്ത ഇത് ഈ ഒരു റിപ്പോർട്ട് നിങ്ങൾ കാണിക്കാം.
കൂടപ്പിറപ്പ് പോലെ നിൽക്കണ ആണെന്ന് തോന്നി, അങ്ങനെ തോന്നി.
ഞങ്ങൾക്ക് രണ്ടാൾക്കും കുഴപ്പമില്ല, അനിയനും അനിയത്തിക്കും കുഴപ്പമില്ല, അച്ഛനും അമ്മയ്ക്കും കുഴപ്പമില്ല. വലിയ കാര്യവും സെറ്റപ്പൊന്നും ഇല്ലെങ്കിലും ഉള്ള പോലെ നോക്കാൻ ഞങ്ങൾ റെഡിയാണ്.
ഇതിൻ്റെ അകത്ത് ഈ അമ്മയ്ക്കും അച്ഛനുമായിട്ട് മൂന്ന് കുട്ടികളുണ്ട് അവർ ഓൾറെഡി. പക്ഷെ അവർ ഇനി ഒരു കുട്ടിയെ എടുത്ത് വളർത്താനായിട്ട് ആ കൊച്ചുങ്ങൾക്കും താല്പര്യമാണ്, അവരെ വീട്ടുകാർക്കും താല്പര്യമാണ്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയുള്ള ഇത് എനിക്ക് തോന്നുന്നു പാലക്കാടാണ്, പാലക്കാടുള്ള ഒരു കുടുംബമാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള നല്ല നല്ല മനുഷ്യരുണ്ടേ. അതിൻ്റെ അടുത്താണ് ഈ പുഴുക്കുത്തുകളെന്ന് കണക്കത്താ ഉള്ളത്. ഓക്കെ, പുഴുക്കുത്തുകൾ എവിടെയും കാണുമെന്നറിയാം. പക്ഷെ ആ പുഴുക്കുത്തുകളെ മാക്സിമം ഒഴിവാക്കുക. ഒഴിവാക്കുന്ന വെച്ചാൽ തല്ലി തന്നെ ഒഴിവാക്കുക, അതാണ് വേണ്ടുന്നത്. അത് ചെയ്യുക, നാട്ടുകാർ ചെയ്യണം. പിന്നെ ഏറ്റവും കൂടുതൽ സങ്കടം വന്നൊരു സംഭവമാണ് ആ സ്കൂളിലെ ഹെഡ് മാസ്റ്ററുടെ കരച്ചിൽ. സത്യമായിട്ട് ഒരാൾക്കൊരു സഹിക്കാൻ പറ്റത്തില്ല. ഇന്ന് ആ വീഡിയോ കാണുന്ന ഒരാൾക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഓക്കെ, കാരണം പുള്ളിക്ക് ആ നാട് എന്തായിരുന്നെന്നും ആ സ്കൂൾ എന്തായിരുന്നെന്നും അവിടുത്തെ കുട്ടികളെന്തായിരുന്നെന്നും അത്രയും കൂടുതൽ മനസ്സിലാക്കാൻ ഇന്നത്തെ ചില വീഡിയോ കൊണ്ട് സാധിച്ചു. അതും ആലപ്പുഴയിൽ നിന്ന് വന്നേക്കുന്ന ഒരു അധ്യാപകനാണ്. പതിനെട്ട് വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുന്ന ആളാണ്. ഓക്കെ, പുള്ളി ഒരു പ്രാവശ്യം അവിടെ നിന്ന് മാറിപ്പോവാൻ എല്ലാ സാധനവും റെഡി ആയപ്പോഴത്തേക്ക് അവിടെയുള്ള ആൾക്കാരെല്ലാം ചേർന്നാണ് അത് മാറ്റിയിട്ട് പുള്ളിയെ അതിലേക്ക് ആ സ്കൂളിൽ തന്നെ നിലനിർത്തിയത്. അപ്പം അത്രയും സ്നേഹമാണ് അവർക്ക്. ഓക്കെ, അത്രയും സ്നേഹം വെച്ചാൽ അത്രയും സ്നേഹത്തോടെ ആണ് ആ അധ്യാപകൻ അവരെ എടുക്കുന്നത്. അല്ലെ അധ്യാപകന് ആ സ്കൂളിൻ്റെ അടുത്തും ആ കൊച്ചുങ്ങളുടെ അടുത്തും ഉള്ളത്. ഇന്ന് അദ്ദേഹം വരുമ്പോൾ തന്നെ കുഴഞ്ഞു വീഴുകയാണ് ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും സഹിക്കാൻ പറ്റത്തില്ല കൊച്ചുങ്ങൾ എന്താ പറയുക. അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പ്രജീഷിൻ്റെ തന്നെ പ്രജീഷിൻ്റെ സുഹൃത്തുക്കളെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം പ്രജീഷ് അന്ന് കിടന്ന് വിളിക്ക, പ്രജീഷിന് മനസ്സിലായല്ലോ, നൂറോളം ആൾക്കാരെ നൂറോളം ആൾക്കാരെ മറ്റേ രക്ഷിച്ച ഒരാളാണ് പ്രജീഷ്. ഓക്കെ, നൂറോളം ആൾക്കാരെ രക്ഷിച്ച ഒരാളാണ് പ്രജീഷ്. പ്രജീഷിന് അന്ന് അത്ര ജീപ്പും കൊണ്ട് ഓടിയിരുന്ന പുള്ളി എന്നാണ് പറയുന്നത്. ജീപ്പും കൊണ്ട് അത്രയും ഓടിയിരുന്ന പുള്ളി ആൾക്കാരെ രക്ഷിക്കാനായിട്ട്. എന്നിട്ട് ഓരോരുത്തരെ വിളിച്ചുണർത്തി ചീത്ത പറഞ്ഞ് ഓരോരുത്തരെ വിളിച്ചുണർത്തിയായിരുന്നു, എണീറ്റ് വാടാ എല്ലാം രക്ഷിക്കണമെന്ന് പറഞ്ഞ്. അത്രയും നല്ല മന മനസ്സുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഈ നാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഓടിയെത്തിയ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ അവരൊന്നും ഈ സീൻ പിടിക്കാനായിട്ടാ മറ്റേ ഇത് കാണാൻ ഇതായിട്ട് വന്നതല്ല, ഈ ആൾക്കാരെങ്ങനെ രക്ഷിച്ചെടുക്കണമെന്ന് പറഞ്ഞ് ഓടിയെത്തിയവരാണ്. ചിലപ്പോൾ ആ സീൻ പിടിക്കാൻ വന്ന അറിയാല്ലേ, കൃമികളെല്ലാ സ്ഥലത്തും കാണും, കൃമികളെല്ലാ സ്ഥലത്തും കാണും. ഓക്കെ, പക്ഷേ ഭൂരിപക്ഷം തൊണ്ണൂറ്റൊമ്പത് ശതമാനം നല്ല ആൾക്കാർ നല്ല ഉദ്ദേശത്തോടുകൂടി വരുന്നതാണ്. അതിൻ്റെ അകത്ത് ചില പുഴുക്കത്തുകളുണ്ടെന്ന് നമ്മളെന്ത് ചെയ്യാനായിട്ടാണ് ഇപ്പോഴും അവിടെ. പിന്നെ ഇറങ്ങുന്ന പട്ടാളക്കാരാണെങ്കിലും ശരി തന്നെ, ഫയർഫോഴ്സുകാരാണെങ്കിലും ശരി തന്നെ, പിന്നെ ബാക്കിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ശരി തന്നെ, അവരെല്ലാവരും ഭയങ്കര ആത്മാർത്ഥ. ഫോറസ്റ്റുകാർ, ആ ഫോറസ്റ്റുകാർ ഇന്നലെ ആ ആ ആദിവാസി കുട്ടികളെയൊക്കെ എടുത്ത് വരുന്നുണ്ടാവും. എന്താണ് അവർ അത്രയും നാല് മണിക്കൂറാണ്ട് യാത്രയൊക്കെ ചെയ്തിട്ടാണ് മലയും കുന്നൊക്കെ കയറിയിട്ടാണ് അവർ ഈ രക്ഷിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ കൊച്ചുങ്ങളെയൊക്കെ രക്ഷിച്ചാണ് വരുന്നത്, ആ ആദിവാസി കുട്ടികളെ. അച്ഛനും മൂന്ന് കുട്ടികളായിട്ട് കുടുങ്ങിപ്പോയില്ലേ, അപ്പോൾ അവരെ രക്ഷിച്ച അതൊക്കെ അത് നമ്മുടെ വനം വകുപ്പായിരുന്നു. അപ്പോൾ എല്ലാവരും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അടിപൊളിയായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ കുറേ സ്ഥലത്തൊക്കെ മറ്റേ നെഗറ്റീവായിട്ടൊക്കെ കുറേ സാധനങ്ങൾ വരും. അവിടെ ഷോപ്പ് ഓപ്പൺ ആക്കുന്നതിൻ്റെ അകത്ത് പ്രശ്നമൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഇനി ലാസ്റ്റ് ഈ നമ്മളെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗമാണ്. ഒരുമിച്ച് എല്ലാവർക്കും ചേർന്ന് Wayanad ടിലെ ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവരാം. Wayanad മാത്രമല്ല, നമ്മളെ ഫ്രണ്ടിൽ കോഴിക്കോടിലെ പ്രദേശമുണ്ട്, പിന്നെ പാലക്കാട്ടിലൊക്കെ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇത് കണക്കൊരു ദുരന്തം ഉണ്ടാകാതെ ഇരിക്കട്ടെ. ഇനിയൊരു ദുരന്തം നമ്മളെ ഇരിപ്പുണ്ട്, അത് നമ്മളെ മുല്ലപ്പെരിയാർ ഡാമാണ്. അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ബൈ.